Damayanti ചേച്ചിയെ, ദമയന്തി ചേച്ചിയെ, ദമയന്തി ചേച്ചി കഴിഞ്ഞ ഗോതമ്പ് പൊടിച്ചു കഴിഞ്ഞോന്ന്?
എന്ത് കഴിഞ്ഞു? അത് എത്ര നേരെ പൊടിച്ചു വെച്ചിരിക്കുന്നു. കാശ് തന്നിട്ട് എടുത്തോണ്ട് പോടാ.
അല്ല ചേച്ചി, നമ്മുടെ സഖാവ് ചെത്തുകാരൻ കണാരൻ ചേട്ടൻ വരാറുണ്ടോ?
കാണാരേട്ടൻ വരാറുണ്ട് പോവാറുണ്ട്, അതിന് നിനക്കെന്താ കാര്യം?
എനിക്കെന്ത് കാര്യം? കണാരേട്ടൻ വന്നാ കണാരേട്ടനല്ലേ കാര്യം.
എന്താ?
അല്ല, വെറുതെ വിശേഷം ചോദിച്ചെന്നുള്ളൂ, കണാരേട്ടനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ.
അതെന്താ?
അല്ല, കണ്ടപ്പോ ഓടൂലേ?
കണാരേട്ടനോ?
അല്ല, ഞാൻ കാശ് കൊടുക്കാനുള്ളതുകൊണ്ടേ.
ആ, കണാരേട്ടൻ നിന്നെ അന്വേഷിച്ചോണ്ട് നടക്കണ്ട്.
ഈ കണാരേട്ടനൊന്നും ബുദ്ധിയില്ലട്ടാ. എന്തിനാണ് എന്നെ അന്വേഷിക്കണേ? എന്റെ കയ്യിൽ കാശില്ലെന്ന് അറിഞ്ഞൂടെ?
നീ അങ്ങേരുടെ മുന്നിലൊന്നും ചെന്ന് പെടണ്ട. ചേറ്റുവത്തി കൊണ്ട് നിന്റെ കയ്യും കാലും അരിഞ്ഞിടും.
ചേച്ചി വിചാരിച്ച അതൊന്നും ഒഴിവാക്കി കിട്ടും.
ഞാൻ വിചാരിച്ചിട്ട് എന്റെ കടം പോലും ഒഴിവാക്കി കിട്ടിയിട്ടില്ല.
അപ്പൊ ചേച്ചിയും കട, കണാരേട്ടനും കട.
പോടാ അവിടുന്ന്.
അപ്പൊ ശരി ചേച്ചി.
കാശ് വെച്ചിട്ട് പോടാ.
കാശ് വെക്കാനോ? ഇത് ഗോതമ്പൊടിയല്ലേ?
അതെന്നെയാ പറഞ്ഞത്, ഗോതമ്പ് പൊടിച്ചെന്റെ കാശ് വെച്ചിട്ട് പോവാൻ.
ചേച്ചി, അത്
നീ എനിക്ക് എത്ര തരാനുണ്ടെന്ന് അറിയാലോ.
ചേച്ചിയോട് ഞാൻ പല തവണ പറഞ്ഞിട്ട് എഴുതി വെക്ക് എഴുതി വെക്ക്, എനിക്ക് മറന്നു പോകുന്നു. ഇപ്പൊ തന്നെ മറന്നു പോയില്ലേ? എനിക്ക് എല്ലാവരും കിടന്ന് ഓർത്തു വെക്കാൻ പറ്റുമോ?
എന്നാ ഞാൻ മറന്നിട്ടില്ല മോനെ നീല.
പിന്നെ എന്തിനാ എന്നോട് ചോദിച്ചത്?
ഇപ്പൊ പൊടിച്ചെന്റെ 5 രൂപയും കൂടി ചേർത്ത് 85 രൂപ തരാനുണ്ട്.
അപ്പൊ പഴയ 80 അവിടെ നിൽക്കട്ടെ, ഇപ്പോഴത്തെ 5 തരാം.
ആ എന്നാ താ.
അല്ല, ഇപ്പോഴല്ല, ഞാൻ ഈ ഗോതമ്പൊടി കൊണ്ട് പലചരക്കട കൊടുത്തിട്ട് അവിടുന്ന് കാശ് വാങ്ങിച്ചിട്ട് ചേച്ചി കൊണ്ടുവന്ന് തരാം.
ആ
വരട്ടെ.
കണാരൻ അല്ല, കണാരൻ ഉള്ള വഴിക്ക് പോണ്ടെന്ന് പറയായിരുന്നു. അച്ഛല്ലേ.
നല്ല മാണിക്കാത്ത കുറ്റിക്കാടായിരുന്നു. അതൊക്കെ വെട്ടി നിരപ്പാക്കി തെങ്ങും കമ്പൊക്കെ വെച്ച് അത്യാവശ്യ കാര്യം കാണാൻ പറ്റാത്ത അവസ്ഥയിലായി. പാമ്പേ നീ കൊത്തരുതിപ്പോൾ, തേങ്ങേ നീ വീഴരുതിപ്പോൾ, ആരാന്റെ തെങ്ങും മേലൻ ജീവന്റെ ജീവനിരിപ്പു. പാമ്പേ മലം പാമ്പേ, പാമ്പല്ലായിരുന്ന, പേടിച്ചു. പാമ്പേ നീ കൊത്തരുതിപ്പോൾ, തേങ്ങേ നീ വീഴരുതിപ്പോൾ, ആരാന്റെ തെങ്ങിൻ മേലൻ ജീവന്റെ ജീവനിരിപ്പു.
നിന്നെ
എന്റെ ഈശ്വരാ, ഇതെന്തൊരു ലോകം!
എന്നെ ഓടിക്കല്ലേ നീലാണ്ട, എന്നെ ഓടിക്കല്ലേ
മനുഷ്യനെ സമാധാനായിട്ട് തൂറാനും സമ്മതിക്കൂലേ? എന്നെ ഓടിക്കരുതട്ടാ. ഓടിക്കാൻ നിങ്ങൾ നാറും ഞാനും നാറും.
നാളെ നാട്ടാ തെണ്ടി.
കണാരേട്ടാ, എന്നെ ഒന്നും ചെയ്യരുത്. അല്ല പിന്നെ എന്ത് ചെയ്യാൻ? അയ്യോ അയ്യോ അമ്മച്ചി,
കാശെടുത്തേ, എന്റെ കാശെടുത്തേ,
കാശിനായിരുന്നാ? അയ്യോ, അതവിടെ വെച്ച് പറഞ്ഞാ പോരായിരുന്നാ.
കാശെടുക്കടാ, എത്ത്.
തരാം തരാം, കാശ് ഞാൻ ഇതിന്റെ അകത്തിട്ടിരിക്കാണ്, ആരും കാണാതിരിക്കും. ഇത് പിടിച്ചേ, പിടിക്കേ.
ആ അത് ശരി.
ബക്കറ്റെന്റെ വീട്ടിൽ കൊടുത്തേക്കട്ടാ. സാവിത്രിയെ, സാവിത്രിയെ, കുറച്ച് വെള്ളം ഇങ്ങ് എടുത്തോ.
ഇതാ വെള്ളം
ആ, ഒരു ഗ്ലാസ് വെള്ളോ? ഇതെന്തിനാ?
കുടിക്കാൻ.
കുടിക്കാനല്ല. ഈ ഊ ആ വേണ്ട, ഇത് തന്നെ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഗോതമ്പൊടി എന്തേ?
അത് കണാരം കൊണ്ടുവരും. ബക്കറ്റ് മേടിച്ചോക്കാൻ മറക്കണ്ട.
അവനെവിടെയാണ്? അവനെവിടെയാണോ ചോദിച്ചത്? അവനെവിടെ? ഇപ്പൊ മനസ്സിലായോ?
ഇത് നമ്മുടെ കണാരനല്ലേ? നിനക്കിത് എന്ത് പറ്റിയടാ?
ഒരുമാതിരി വർത്താനം പറഞ്ഞു കേട്ടോ. എവിടെയാണ് ആറി?
നാറിയോ?
ആ നിങ്ങളുടെ മോനെയായി ചോദിച്ചത്.
ഓ,
കടം വാങ്ങിയ കാശ് ചോദിച്ചാ ഈ പരുവാക്കിയത്. കണ്ണി പൊടിയിട്ട് മുങ്ങുകളില്ല പാട്ടി.
നീലാണ്ടിന്റെ കാര്യമാണോ പറയുന്നേ?
അല്ല, അവന്റെ അപ്പന്റെ കാര്യം.
അയ്യോ
വിളിക്കണ്ടവനെ.
അയില അയിലേ, ആ പിടക്കണ ശാല അയിലേ, ആ പിടക്കണ ശാല ശാല അയിലേ. എടാ അവിടെ നിൽക്കാൻ, നമുക്ക് അവിടെ നിൽക്കാൻ.
ഇറക്കി വിട്ടില്ല, എന്റെ സ്വഭാവം മാറും. ആ
ഇറക്കി വിടാൻ ഓനവിടെ ഉണ്ടായിട്ട് വേണ്ടേ? ഓ പുറകിൽ കൂടെ മുങ്ങി.
ഓ, എന്നാ പിന്നാലെ ഓടായിരുന്നില്ലേടോ?
അത് പിന്നെ ഞമ്മ മീന്റെ
ആ നിനക്ക് കിട്ടാനല്ലേ കുറച്ച് പൈസ.
ഓനേത് ദുനിയാവിന്റെ ഉള്ളിൽ പോയി വിളിച്ചാലും പടച്ചോനാണ് ഓനെ നമ്മളെ പൊക്കും.
ഓ, ഇങ്ങനൊരു നാറിയുടെ കൂടെയാണോ നീ ജീവിക്കുന്നത്? ഓ ദേ വരുമ്പോ പറഞ്ഞേക്ക്, അവന് ഞാൻ വെച്ചിട്ടുണ്ടെന്ന്. ഇനി അവനെ കണ്ട എന്നോട് പറയണം.
അത് ഞമ്മളേറ്റി.
മൊയ്തു, പാവല്ലേ പാവല്ലേടോ?
ആ മീന് മീനേ മീനേ എന്താണ് അവിടെ ഇട്ടെന്താണല്ലേ?
വേറെന്താ മീനുള്ളത്?
അയിലുണ്ട്, ആകുലുണ്ട്, ചെമ്മീനുണ്ട്, കരിമീനുണ്ട്. പച്ചേക്കില് തള്ളക്ക് തരൂല.
നീ എന്താ അങ്ങനെ പറയുന്നേ?
തരാനുള്ള കാശ് വെക്കണല്ലേ, എന്നിട്ട് മീൻ മേടിച്ച് മുഴുങ്ങ്. കയ്യിൽ കാശില്ലെങ്കിൽ എന്താണ്? വയസ്സാം കാലത്ത് തള്ളയുടെ പൂതിക്ക് ഒരു കുറവുമില്ല. ചാള ചാളേ.
2 3 4 5 6.
മുതലാളി, മുതലാളി, മുതലാളി.
എന്താടോ കാര്യം?
ഓ, സന്തോഷായി.
ഓഹോ, അപ്പൊ താൻ സന്തോഷായിന്ന് പറയാൻ വേണ്ടി വന്നതാ?
രക്ഷിക്കണം മുതലാളി, എന്റെ ജീവൻ അപകടത്തിലാ.
അത് നീ ജനിച്ച അന്ന് മുതലേ അപകടത്തിലല്ലേ. ജോലിയുടെ കാര്യം പറയാനാണെങ്കിൽ ഇവിടെ നിൽക്കണ്ട, പോയിക്കോ.
അതല്ല മുതലാളി, എനിക്കൊരു 100 രൂപ വേണം.
100 രൂപ കിട്ടിയാൽ നിന്റെ ജീവൻ രക്ഷപ്പെടുവോ?
ഫുള്ളായിട്ട് രക്ഷപ്പെടൂല, ലേശം രക്ഷപ്പെടും.
സുമിത്രേ, ഒരു 100 രൂപ എടുത്തു കൊടുത്തേ.
മോളെ 5ഉം 10ഉമായിട്ട് തന്നാ മതി കേട്ടാ, ഇല്ല അപകട.
അപ്പോ 100 രൂപ ഒരുമിച്ച് വേണ്ടേ?
അല്ല മുതലാളി, 5ന്റെയും 10ന്റെയും ചേഞ്ച് ആയിട്ട് തന്നാ മതി എന്ന് പറഞ്ഞതാ. നാട്ടുകാർക്ക് പിരിച്ചു കൊടുക്കാനുള്ള കാശാ.
1 2 3 4. ഏയ്
ഇങ്ങോട്ട് കൊണ്ടുവാ. ഇത് ഞാൻ മറക്കൂല മുതലാളി.
താൻ മറന്നാലും ഞാൻ മറക്കില്ലടോ. ഈ 100 ഉറുപ്പിയ അടക്കം 5750 ഉറുപ്പിയാണ് ഇപ്പൊ തന്റെ പറ്റ്.
അപ്പൊ 10,000 രൂപയാകാൻ ഇതിന്റെ കൂടെ എത്ര കൂട്ടണം?
4250 രൂപ കൂടി കൂട്ടിയാൽ 10,000 രൂപയാവും.
അപ്പൊ ആ 4250 എനിക്ക് അപ്പൊ തരും.
നിനക്ക് എപ്പ വേണം? നീ ആലോചിക്ക്, ആലോചിച്ച് പറ.
വേണ്ട മുതലാളി എന്നെ ആലോചിച്ച ഡേറ്റ് പറഞ്ഞാൽ മതി.
നീ ആലോചിച്ച് പറയടാ, ആലോചിച്ച് പറയടാ.
മുതലാളി ആലോചിച്ച ഡേറ്റ് പറഞ്ഞാൽ മതി. എന്നാ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വരട്ടെ, ബാക്കി 4250 വാങ്ങിക്കാൻ.
എന്തിനാ ഒറ്റ വീക്ക് വെച്ചെന്നുണ്ടല്ലോ.
ചേട്ടനെന്താ ഓടണേ?
ഓടുന്നതല്ല മോളെ, ഓടിക്കുന്നതാ. മീന മോളെ എങ്ങോട്ടാ കാലത്തെ?
ഞാൻ തച്ചത് വാങ്ങാൻ.
ആ ചിൽഡ്രൻ ഉണ്ടാവും ഒരു 15 രൂപ എടുക്കാൻ.
എന്റെ കയ്യിലില്ല.
15 തേച്ചില്ലെങ്കിൽ ഒരു 14 രൂപ തന്നാ മതി. ഗതി പിടിക്കൂല ഇതൊന്നും. ദേ മീനെ വിളിക്കണ്.
അയിലേ
അയ്യോ എന്നെ കൊല്ലണേ, എന്നെ കൊല്ലണേ.
ഇന്ന് മയ്യത്താക്കൂടാ നമുക്ക്. അന്നെ നമ്മ കൊല്ലാൻ പോവുകയാണ്.
എന്തിനാ കാശാ?
നമ്മളെ കാശെടുക്ക്.
അതെന്താ?
കാശ് എന്താന്ന് അറിയൂല അല്ലേ?
ഇല്ല, മീന്റെ കാശ് മീനോട് ചോദിക്ക്.
നമ്മളെ മീന്റെ കായ് അത് ചെയ്ത്താണ് മീൻ വാങ്ങി തിന്ന കായ്.
ആ എന്നാ ആദ്യം പറഞ്ഞാ പോരെ, ഞാൻ തരൂല്ലായിരുന്നു.
ആ അവിടെ നിക്കണ മിണ്ടറ്
മുണ്ട് മുണ്ട് മുണ്ടഴിക്കരുത്, ഒന്നുമില്ല.
ഉണ്ടോ ഇല്ലെന്ന് ഞമ്മളൊന്ന് നോക്കട്ടെ.
അയ്യ അതല്ല, മുണ്ടഴിച്ച അടിയിലൊന്നുമില്ലെന്നാ പറഞ്ഞത്.
പിന്നെ അന്റെ വിളവ് ഞമ്മടെ അടുത്ത് വേണ്ടടാ ഹിമാറേ.
അയ്യ ഇങ്ങനെ തരാം മുണ്ടിങ്ങനെ
ആ
ഞാൻ പറഞ്ഞതല്ലേ അടിയിലൊന്നുമില്ലെന്ന്. ഇങ്ങനെ തരാം മുണ്ടിങ്ങളെ,
കൊള്ളാലാടാ, അനക്കിത് കണ്ടിന്യൂ ചെയ്യാട്ടാ.
ആ മുണ്ടിങ്ങളെ ഇങ്ങനെ തന്നെ പകുതി മുണ്ടെങ്കിലും താ.
കൊല്ലും നമുക്ക് ഞാൻ തരൂല.
അയ്യോ ദൈവമേ, മുതലാളിയുടെ മോളാണ് വല്ലത്. ആ പെണ്ണ് പോയി കഴിഞ്ഞവരെങ്കിലും ഒന്ന് താ.
ചാടിക്കളി ചാടിക്കളി.
മുണ്ട് തരാൻ പറഞ്ഞ മുണ്ട് തന്നെ.
റബ്ബേ, ഇതിലൊക്കെ നമ്മൾ മീൻ പഠിച്ചു മാറ്റിയ.
മീന മീൻ എടുത്തിട്ട് എന്റെ മുണ്ട് ഇങ്ങോട്ട് താ.
നാണമില്ലാത്ത അനക്കെന്തിനാടാ മുണ്ട്?
പോയിക്കോ, എന്നെങ്കിലും തന്റെ മുണ്ട് അണ്ടർവെയർ അടക്കം ഞാൻ ഊരി എടുക്കൂടെ. കാക്കേ കാക്കേ കാക്കേ.
ആ 15 16 17.
എന്താ നീലണ്ടേട്ടത്?
കുളിക്ക.
ഷർട്ടാക്കിട്ടോ?
ഷർട്ടിനെ കൂടി ഒന്ന് കുളിപ്പിക്കാന്ന് കരുതി.
രാവിലെ കുറിയൊക്കെ തൊട്ട് വീട്ടിൽ വന്നാണല്ലോ.
അതെ, എനിക്ക് യമകണ്ഠക ശനിയുടെ ദോഷമുണ്ട്.
ആണോ?
അതുള്ളത് കൊണ്ട് കുളിക്കുന്നതിന് മുമ്പ് കുളി കഴിഞ്ഞിട്ടും കുറി തൊടണം.
ഓ
ആ ഈ ദോഷമുള്ളവർക്ക് ആഴ്ചയിൽ 4 ദിവസം നല്ല ദിവസമല്ല, ബാക്കി 3 ദിവസം മോശ.
ആഹാ. ഓ, അപ്പൊ ശനി ഞായറോ?
അന്ന് ഹോളിഡേ, അവധി ദിവസം, അന്ന് എനിക്ക് കുറി തൊടണ്ട.
എന്നാലേ വേഗം കുളിച്ചു കയറിക്കോ, വേലിയർക്കാണ് വെള്ളം മുഴുവൻ വറ്റിപ്പോവും.
ആ ആണോ?
ഓ,
പറഞ്ഞത് നന്നായി.
എന്തു പറ്റി?
വേലിയിറക്ക.
ആ ആ ആ പിന്നെ നീലാണ്ടേട്ടാ,
ഒരു പിന്നെ ഇല്ല. പൊക്കോ പൊക്കോ പൊക്കോ.
ഇങ്ങനെ. മുതലാളി,
എന്താടാ നീ പോയില്ലേ?
ഞാൻ പോയിട്ട് പിന്നെ വന്നതാ. എന്റെ മാനം കാക്കണം മുതലാളി.
കുറച്ചു മുമ്പല്ലേ ഞാൻ നിന്റെ ജീവൻ കാത്തത്, ഇനി മാനവും കാക്കണോ?
എനിക്കൊരു മുണ്ട് തന്നാ മതി.
സരോജിനി, നീലാണ്ടൻ ഒരു മുണ്ട് കൊടുത്തേ.
വെറുതെ എന്തിനാ ചേച്ചിനെ ബുദ്ധിമുട്ടിക്കണത്? ആ ഉടുത്തിരിക്കണ മുണ്ട് തന്നാ പോരെ.
ഈ മുണ്ട് അങ്ങോട്ട് തന്നിട്ട് ഞാൻ ഇവിടെ മുഴുവനോട് നിക്കണോ?
മുതലാളി അകത്തല്ലേ.
ആരാ മുണ്ടില്ലാണ്ട് വന്നേക്കണേ?
അപ്പൊ അവൻ മുണ്ടെടുക്കാണ്ട വന്നിരിക്കണേ. സരോജിനി, നീ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് തന്നെ, ഞാൻ കൊടുത്തോളാം. എവിടേക്കാ ഇനി ആ കാഴ്ച കൂടി കാണണം? അകത്തേക്ക് പോടോ. എന്നാ മുണ്ട്. ആ ശ്രീകരൻ,
പേടിക്കണ്ട മുതലാളി, ഞാൻ നഗ്നനല്ല.
ഇതാടോ തനിക്ക് പറ്റിയ വേഷം. ഇനി എന്തിനാടോ തനിക്ക് മുണ്ട്?
തോട്ടിൽ നിൽക്കുന്ന സ്ത്രീയുടെ മാനം കാക്കാനാ. ഇപ്പൊ വേലിയിറക്കാനാവോ?
വേലിയിറക്കായ തനിക്കെന്താ?
അല്ല, തോട്ടിലെ വെള്ളം പറ്റിപ്പോവില്ലേ?
വെള്ളം പറ്റിപ്പോയി തനിക്കെന്താന്ന്?
ആ സ്ത്രീ പരിപൂർണ നഗ്നായിട്ടാണ് അവിടെ നിൽക്കണത്.
പിടിച്ചേ. സാധനങ്ങള് ഇവിടെ നിന്ന് മാറാ. ആനക്കുട്ടിയുടെ മുമ്പിൽ എന്ന് മാറി അതിനെ പേടിപ്പിക്കണ.
പിന്നെ ആനല്ലേ പേടിക്കണം.